ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ ദേവാലയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒന്ന്, സെന്റ് ആൻഡ്രൂസ് ചർച്ച്, കോവിൽ തോട്ടം, ചാവറ. രണ്ട്, പോർച്ചുഗീസുകാരാൽ നിർമ്മിച്ച ഇൻഫന്റ് ജീസസ് ചർച്ച്, തങ്കശ്ശേരി. മൂന്ന്, ഹോളി ക്രോസ് ചർച്ച്, തങ്കശ്ശേരി. നാല്, Our Lady of Purification Church എന്നും കൊല്ലം പോർട്ട് ചർച്ച് എന്നും വിളിക്കപ്പെടുന്ന തങ്കശ്ശേരി പള്ളി. അഞ്ച്, സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, ചിന്നക്കട. ആറ്, സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, അഴീക്കൽ. ഏഴ്, സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, നീണ്ടകര. എട്ട്, സെന്റ് തോമസ് മാർത്തോമ ചർച്ച്, വെളിച്ചിക്കാല. ഒമ്പത്, സെന്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ച്, ചിന്നക്കട. പത്ത്, Saint Thomas Syro Malabar Church, Kadappakada. പതിനൊന്ന്, സെന്റ് തോമസ് മാർത്തോമ ചർച്ച്, പൊടിയാട്ടുവിള. പന്ത്രണ്ട്, സെന്റ് തോമസ് ഇവാഞ്ചലിക്കൽ ചർച്ച്, കടപ്പാക്കട. പതിമൂന്ന്, saint Mary's Yakobaya Syrian cathedral church, Kundara. പതിനാല്, സെന്റ് ജോസഫ് ചർച്ച്, ചാവറ. പതിനഞ്ച്, ഡച്ച് പള്ളി, മൺറോ ദ്വീപ്, കൊല്ലം. പതിനാറ്, Our Lady of Velankanni Church, Kollam. പതിനേഴ്, Saint Thomas Orthodox Syrian Church, Kollam. പതിനെട്ട്, C S I Christ Church, Chamakkada. പത്തൊമ്പത്, സെന്റ് ആന്റണീസ് ചർച്ച്, വാടി. ഇരുപത്, സെന്റ് ജോസഫ് ചർച്ച്, പടപ്പാക്കര. ഇരുപത്തിയൊന്ന്, ഹോളി ഫാമിലി ചർച്ച്, കാവനാട്. ഇരുപത്തിരണ്ട്, സെന്റ് ജോൺസ് ചർച്ച്, ചെന്നപ്പേട്ട. ഇരുപത്തിമൂന്ന്, ലിറ്റിൽ ഫ്ലവർ ചർച്ച്, അഞ്ചൽ. ഇരുപത്തിനാല്, സെന്റ് ജോർജ് ചർച്ച്, അയൂർ. ഇരുപത്തിയഞ്ച്, ഉറുകുന്ന് കുരിശുമല, തെന്മല. അതിമനോഹരങ്ങളായ ഇത്രയും ദേവാലയങ്ങൾ കൊണ്ട് സമ്പന്നമാണ് കൊല്ലം ജില്ല. സാധിക്കുന്നവർ ഈ വീഡിയോയിൽ കാണുന്ന ദേവാലയങ്ങൾ സന്ദർശിക്കുക. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.